കഴിഞ്ഞ ദിവസം നാടൻ വളങ്ങളെപ്പറ്റി പറഞ്ഞതിൽ പുളിപ്പിച്ച കഞ്ഞിവെള്ളം നല്ലൊരു വളമാണെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ പുതിയൊരു പഠനം ഞാൻ വായിച്ചത്. പഠനം പ്രസിദ്ധീകരിച്ചിട്ട് രണ്ട് കൊല്ലമായി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മലേഷ്യയിലെ പൂത്ര യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അപ്പോൾ അതിൽ എന്ന് വെച്ചാൽ അവർ പറയണമെന്ന് വെച്ചാൽ അരി കഴുകിയ വെള്ളമൊക്കെ നമ്മൾ വെറുതെ കളയാണല്ലോ, പ്രത്യേകിച്ച് ജലദൗർലഭ്യമൊക്കെ ഉള്ളൊരു കാലത്ത് അത് കൃഷിക്ക് ഉപയോഗിച്ചാൽ എന്താണെന്ന് നോക്കിയിട്ടാണ് അവർ ഈ പഠനം നടത്തിയത്. അവരുടെ കണക്കനുസരിച്ച് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ധാന്യങ്ങളിൽ രണ്ടാം സ്ഥാനമാണ് അരിക്ക്. അപ്പോൾ അത്രയധികം അരി കഴുകിയ വെള്ളം ലോകത്ത് വെറുതെ കളയുന്നുണ്ടാവും. അതുകൊണ്ടാണ് അവർ പഠനം നടത്തിയത്. പലതരത്തിലാണ് അവർ പരീക്ഷിച്ചത്. ഒന്ന്, അരി കഴുകിയ വെള്ളം പുളിപ്പിച്ചിട്ട് അവർ നോക്കിയപ്പോൾ മൂന്ന് ദിവസം പുളിപ്പിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഗുണമെന്നാണ് അവർ കണ്ടത്. കൂടുതലായാലും കുറവായാലും ഗുണം കുറയും. അപ്പോൾ മൂന്ന് ദിവസം പുളിപ്പിച്ച അരി കഴുകിയ വെള്ളം, അതൊരു ഗ്രൂപ്പ്. രണ്ടാമത്തെ ഗ്രൂപ്പ് ഗ്രൂപ്പിൽ അവർ കൊടുത്തത് ആ ഇലക്കറികളാണ്. ഒരു ചോയ്സം എന്ന് പറഞ്ഞൊരു ഇലക്കറിയാണ് അവർ കൃഷി ചെയ്തത്. അതിന് റെക്കമെൻഡ് ചെയ്തിട്ടുള്ള N P K വളം പതിനഞ്ച് പതിനഞ്ച് പതിനഞ്ചിൻ്റെ ഒരു ഹെക്ടറിന് എത്ര വേണമെന്ന് വെച്ചാൽ ഫുൾ കണക്കിൽ, അതാണ് രണ്ടാമത്തെ ഗ്രൂപ്പിൽ അവർ കൊടുത്തത്. മൂന്നാമത്തെ ഗ്രൂപ്പിൽ അവർ പകുതിയും പകുതിയും, ആ recommended nitro N P K വളത്തിൻ്റെ പകുതിയും പുളിപ്പിച്ച അരി കഴുകിയ വെള്ളത്തിൻ്റെ പകുതിയും, പിന്നെ ഒരു ഗ്രൂപ്പ് ടാപ്പ് വെള്ളം മാത്രമായിട്ട്. അങ്ങനെ പല ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ട് അവർ പഠനം നടത്തിയപ്പോൾ അവർ കണ്ടത് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് ഈ പകുതിയും പകുതിയുള്ള ഗ്രൂപ്പിനാണ്. അതായത് പകുതി N P K മിക്സ്ചറും പകുതി അരി കഴുകിയ വെള്ളത്തിനും. N P K mixture മാത്രമേ ഉള്ളതിനല്ല കൂടുതൽ ഗുണം കണ്ടത്, അത് ഫുള്ള് N P K മിക്സ്ചറാണ്. അപ്പോൾ ഇവർ പറയണമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ N P K രാസവളമാണല്ലോ, അതിൻ്റെ ചില ദോഷങ്ങളും കൂടെ ഈ അരി കഴുകിയ വെള്ളം പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറയുന്നുണ്ടെന്നുള്ളതാണ് ഇവർ കണ്ടെത്തിയത്. അപ്പോൾ എന്തായാലും ഇതൊരു നല്ല കണ്ടെത്തലായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാനിത് പരീക്ഷിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് പുളിപ്പിച്ച അരിവെള്ളമാണ്. അത് ഞാൻ ഇനി എൻ്റെ ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ കുപ്പി കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. അതിനി എല്ലാ ദിവസവും ഇത് തുടരും. അപ്പോൾ ഇവർ ചെയ്തതിന് ചെറിയൊരു വ്യത്യാസം എനിക്കുണ്ട്. കാരണം വേറെ കുറേ പാത്രങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള മടി കാരണം ഞാനൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അത് അടുക്കളയിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. അതിൽ ഓരോ ദിവസം അരി കഴുകി ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടാവും, അതതിൽ ഒഴിച്ച് വയ്ക്കും. അങ്ങനെ ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ അതെടുത്തിട്ട് ചെടിക്ക് നേർപ്പിച്ചിട്ടാണ് ഒഴിക്കുന്നത്. ഞാൻ അതിൻ്റെ ബാക്കി എത്ര വെള്ളം കൊള്ളുമെന്ന് വെച്ചാൽ അത്രയും കൂടെ ചേർത്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാവുന്നതെന്ന് നോക്കാം. ആ ഗവേഷണത്തിൻ്റെ പ്രബന്ധം ഒന്ന് വായിച്ചു നോക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. വിശദമായിട്ടൊന്ന് വായിച്ചു നോക്കിക്കോളൂ. എന്നിട്ട് അതിൽ നിന്ന് പുതിയ വിവരങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ.